Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 290-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ കാണിക്കുന്നത്. 157 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഓരോ പീസും 290 വീതം ഉണ്ടാകും. മിക്സ് ആൻഡ് മാച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈൻ ആണ്. ഇതേപോലെയാണ് അതിൻ്റെ പെയർ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത്. പിന്നെ ഇത് കൂടാതെയുള്ള കളക്ഷൻസ് 290-ൻ്റെ മെറ്റീരിയലും ചുങ്കിടിയുടെ മെറ്റീരിയൽസ് വിത്ത് ഷോളുള്ള കളക്ഷൻസ്, 320-ൻ്റെ കളക്ഷൻസ്, പിന്നെ അതുകൂടാതെ സ്റ്റിച്ചഡ് മാക്സീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി ഈ നമ്പറിൽ. അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നാണ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യണമെന്നേ ഉള്ളൂ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ കൊറിയർ ചാർജ് വരുന്നത് DTDC ആണെങ്കിൽ 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 10 പീസിന് 140 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ പെയറായിട്ട് വരുന്നത് ഇതേപോലെ ചെരിഞ്ഞിട്ടൊരു ലൈൻസാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായാലും മാക്സി സ്റ്റിച്ച് ചെയ്യാനായാലും നല്ല കളക്ഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.